തലശ്ശേരി ബാവലി റോഡ് അന്തർ സംസ്ഥാന പാതയിൽ ഉണങ്ങി ദ്രവിച്ച മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. ഇരുപത്തിയെട്ടാം മൈലിന് സമീപത്തായാണ് വാഹനയാത്രക്കാർക്ക് വെല്ലുവിളിയായി.
റോഡരികിലെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളും പാതി പൊട്ടിവീണ ദ്രവിച്ച മരങ്ങളും വാഹനങ്ങൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. തലശ്ശേരി ബാവലി റോഡ് അന്തർ സംസ്ഥാന പാതയിൽ ഇരുപത്തിയെട്ടാം മൈലിന് സമീപമാണ് കൂറ്റൻ മരങ്ങൾ ഉണങ്ങി ദ്രവിച്ച നിലയിൽ സ്ഥിതി ചെയ്യുന്നത്. ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് മരങ്ങൾ. പേരാവൂർ ബങ്കളക്കുന്നിന് സമീപവും സമാന സ്ഥിതിയാണ്. വലിയൊരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ മരങ്ങൾ മുറിച്ചു നീക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് വാഹനയാത്രികരും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
റോഡുകളുടെ വശങ്ങളിൽ വലിയ കട്ടിങ്ങുകൾ ഒട്ടേറെ പ്രതിസന്ധി യാത്രക്കാർക്ക് സൃഷ്ടിക്കുന്നുണ്ട്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വഴി അരികിലേക്കൊന്ന് മാറി നിൽക്കാൻ കാൽനട യാത്രക്കാർക്ക് സാധിക്കാത്തൊരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം മറ്റൊരു വലിയ ഭീഷണി എന്ന് പറയുന്നത് വഴിയരികിൽ വളരെയേറെ മരങ്ങൾ ഉണങ്ങി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ റോഡിലേക്ക് നിലവിൽ ജീവനുള്ള മരങ്ങളാണെങ്കിൽ പോലും വേരുകൾ പുറത്തേക്ക് വന്ന് റോഡിലേക്ക് ചെരിയാനുള്ള സാധ്യതയിൽ നിൽക്കുന്നതുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് പരിഗണിക്കുകയാണെങ്കിൽ തലശ്ശേരി ബാവലി റോഡിൽ നെടുമ്പോയ്ക്ക് ശേഷമുള്ള പ്രദേശത്ത് വലിയ ഉണങ്ങിയ മരം നിൽപ്പുണ്ട്. അത് റോഡിലേക്ക് പതിക്കുകയാണെങ്കിൽ ലൈൻ കമ്പി ഉൾപ്പെടെ പോസ്റ്റ് ഉൾപ്പെടെ തകർന്ന അപകടങ്ങൾക്ക് വഴിവെക്കാം. ഒട്ടേറെ വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണ് തലശ്ശേരി ബാവലി റോഡ് എന്നുള്ളത്. മറ്റൊരു റോഡിനെ കുറിച്ച് കുറിച്ച് നമ്മൾ പറയുകയാണ് എങ്കിൽ ഇരിട്ടി പേരാവൂർ റോഡിൽ ബംഗ്ലക്കുന്നിന് സമീപത്തും സമാന സ്ഥിതി തന്നെയാണുള്ളത്. അവിടെയും മരം ഉണങ്ങി ദ്രവിച്ചു നിൽക്കുന്ന സ്ഥിതിയുണ്ട്. എത്രയും വേഗം തന്നെ ഈ റോഡിലുള്ള ഉണങ്ങിയ മരങ്ങൾ നീ മുറിച്ചു മാറ്റുന്നതിനുള്ള മുറിച്ചു മാറ്റുന്നതിനുള്ള ക്രമീകരണങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ മലയോരത്തെ ജനങ്ങൾ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ പല വിധത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
മരത്തിന് സമീപത്തുകൂടി വൈദ്യുതി ലൈൻ കടന്നു പോകുന്നുമുണ്ട്. അടിഭാഗം നല്ല രീതിയിൽ ദ്രവിച്ചതിനാൽ മരം ഏത് നിമിഷവും കടപുഴകി വീഴുമെന്ന നിലയിലുമാണ്. മണ്ണിടിച്ചിൽ സാധ്യതയും ഏറെയാണ്. മഴ വീണ്ടും ശക്തി പ്രാപിക്കുന്നതിന് മുൻപ് മരങ്ങൾ മുറിച്ചു നീക്കി അപകട സാധ്യത ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Peravoor.